Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോയിൽ ഓൺ വോയിസിൽ വന്നിട്ട്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം എനിക്ക് പ്രഗ്നൻസി സ്റ്റേജിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്ത് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടാഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപക്ഷെ നിങ്ങൾ പലരും സെർച്ച് ചെയ്ത് നടക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് Lifestylediary എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് malluchat എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാളീസിന്റെ ചാറ്റിംഗ് ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ് പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത്.
ഈ ഒരു
ചാറ്റിംഗ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ പല ഫേക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസും യൂസ് ചെയ്യാറുണ്ട്. പല ആളുകളും ഡൗൺലോഡ് ചെയ്തിട്ട് ഫേക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ കയറി പണി വാങ്ങിച്ച് കിട്ടാറുണ്ട്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞാൽ കേരളത്തിലുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സെക്യൂർ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം malluchat. കാരണം വെച്ചാൽ മലയാളീസ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. നമുക്ക് മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് കൂടാനും അതേപോലെ തന്നെ നമുക്ക് പല പല അപ്ഡേഷൻസും കാര്യങ്ങൾ, ന്യൂസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി സാധിക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് ഇപ്പൊ ചാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറ്റ് മാത്രമല്ല, ഇതിനകത്ത് കൂടി തന്നെ നിങ്ങൾക്കിപ്പം ജിഫുകളൊക്കെ അയക്കാം, അതേപോലെ തന്നെ സെൽഫീസ് സെൻഡ് ചെയ്യാം. അതേപോലെ നിങ്ങൾ ഫ്രണ്ട് ആകുന്ന ആൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾസ് ഒക്കെ ചെയ്യാം. അതേപോലെ തന്നെ അൺലിമിറ്റഡ് കോൾസ് അല്ലാതെ വോയിസ് കോൾസ് ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പ്രീ റെക്കോർഡഡ് വീഡിയോസ് അയച്ചു കൊടുക്കാം, അതേപോലെ തന്നെ വോയിസ് റെക്കോർഡ് അയച്ചു കൊടുക്കാം, അവരെ സ്വീകരിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ സാധാരണ ഒരു വാട്സപ്പ് ഒക്കെ യൂസ് ചെയ്യുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു ആപ്ലിക്കേഷനകത്തുണ്ട്. ഹൈ സെക്യൂരിറ്റി കൂടിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നിങ്ങൾക്ക് കൂടുതലും നിങ്ങളല്ലാതെ മറ്റൊരാൾക്ക് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ കാണരുത് അല്ലെങ്കിൽ യൂസ് ചെയ്യരുത് എന്ന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സെക്യൂർ ആയിട്ട് പാസ്വേഡ് ഇട്ട് സൂക്ഷിക്കാനും സാധിക്കും. ഇതിനകത്ത് ഈ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് അടിച്ചിട്ട് ആ ഒരു പാസ്വേഡ് വെച്ച് നിങ്ങൾക്കത് ഹൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ആപ്ലിക്കേഷനാണ്. പിന്നെ നിങ്ങൾക്ക് പ്രൊഫൈൽ, ഇപ്പം നിങ്ങളുടെ ഫോട്ടോസൊന്നും കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോസൊക്കെ പ്രൈവറ്റായിട്ട് തന്നെ സൂക്ഷിക്കാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ അതുപോലെ നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് സൂക്ഷിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഈ ഒരു ആപ്ലിക്കേഷനിലുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.